ഹായ്, ഹലോ.
പൂക്കാലം വന്നു പൂക്കാലം.
കണ്ണൻ്റെ പാട്ടും മഴ പെയ്ത് നനഞ്ഞ് കിടക്കണ മണ്ണും.
കാലം.
ഇന്ന് പൂക്കളൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയായിട്ട്. ഞാൻ വെറുതെ ഒന്ന് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയത്. പൂക്കളൊക്കെ കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് മൊട്ട് പൂരിയാറായി നിൽക്കണ നീല കളർ ജമന്തിയാണ് കേട്ടോ, വിരിഞ്ഞിട്ടില്ല. വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാ. വാല് പോലെ മക്കൾ രണ്ടുപേരും ഉണ്ട്. ഞാൻ എന്തിനാ എവിടെ പുറത്തിറങ്ങുകയാണെങ്കിലും രണ്ടുപേരും പിന്നാലെ ഉണ്ടാവും കേട്ടോ.
അയ്യോ, ഞാനും
കണ്ണാ, ചെണ്ടുമല്ലി ചെടീനെ നിവർത്തി വെക്കടാ.
മഴയത്ത് ആ ചെണ്ടുമല്ലിയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒന്ന് ശരിയാക്കണം ഇവരൊക്കെ പോയതിന് ശേഷമേ പറ്റുള്ളൂ.
കുഴപ്പമില്ല, നല്ല മണമുള്ള പൂവാണ്.
കല്യാണ സൗഗന്ധികമാണ് കേട്ടോ കണ്ണൻ മണത്തത്.
കണ്ണാ,
അയ്യോ,
അതിൻ്റെ മൂക്കിൻ്റെ ഉള്ളിൽ കയറി എന്തോ.
സൺഫ്ലവർ.
സൺഫ്ലവർ ഒന്നുമല്ല അത്.
ഈ കാണുന്നത് ഒരു ആമ്പൽ കുളമൊന്നുമല്ല, ആമ്പൽ കുളം എന്നൊന്നും പറയാൻ പറ്റില്ല. ഓടുകൊണ്ട് ഉണ്ടാക്കി തന്നതാണ് എനിക്ക്. ആമ്പൽ എന്തായാലും വെള്ളത്തിലല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ മേലെ മരങ്ങളുടെയൊക്കെ കാനൽ വെളിച്ചം വേണമല്ലോ, സൂര്യൻ്റെ ഒരു ഇത് വേണം,
നീ ആ പൂ മണത്തില്ലേ?
അമ്മ, എന്റെ മൂക്കിലുള്ള എന്തോ കേറി കേറി പോലെ.
സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ നല്ലപോലെ ഉണ്ടാവുള്ളൂ. മേലെയൊക്കെ കാനലൊക്കെ വന്നു തുടങ്ങി.
അതിനെ തല്ലി പൊട്ടിക്കണ്ട കണ്ണാ.
എന്റെ പൂവ്.
കണ്ടോ, ഇവൻ്റെ കലാവിരുതാണത്. ഇവർ രണ്ടുപേരും പൂക്കളെ ഭംഗിയല്ലേ.
ഇതിലൊരു പൂവുണ്ടല്ലോ.
ഇതിലും ഉണ്ട് ഒരു ഭംഗി ഉള്ളൊരു പൂ.
അതും എന്റെ പൂവാ.
കണ്ടോ, ചാമ്പയ്ക്കയാണത്. ചാമ്പ,
എന്താണ് നിനക്ക്? നായി. നീ മിണ്ടരുത്.
ആപ്പിൾ ചാമ്പ. ചാമ്പയ്ക്ക ഉണ്ടാവാൻ റെഡിയായി നിൽക്കുന്ന പൂക്കളാണ്. പൂവെല്ലാം കൊഴിഞ്ഞ് ചാമ്പയ്ക്കയൊക്കെ ഉണ്ടാവും കേട്ടോ.
ചാമ്പക്ക ഉണ്ടായല്ല. എനിക്ക് തിന്നാനുള്ള ചാമ്പക്കയാണത്.
നല്ല അത്യാവശ്യം സൈസ് ഉണ്ടാവും. ഒരു പച്ച കളർ ആപ്പിളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ ഒറ്റയ്ക്ക് നല്ല ചാമ്പക്ക.
ഞാൻ കൊണ്ടുവന്ന് വെച്ചത്.
ഒന്നുമല്ല,
ഇവിടെ എന്തുണ്ടായാലും ഞങ്ങൾ തമ്മിൽ പരസ്പരം ഇത് പറഞ്ഞിട്ട് തല്ല.
ഞാൻ ഞാനും അച്ഛനും കൂടി വെച്ചു.
എന്ത് ചെടിയായാലും പൂവായാലും
അല്ല,
ഇനി അച്ഛനൊരു കുറവ് വേണ്ട.
കായാലും ഞാനാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് തല്ലുകൂടും.
ഞാൻ ഒറ്റയ്ക്ക് വെച്ചത്. ഞാൻ കൊണ്ടുവന്ന് വെച്ചത് ഇത്രയും വലുതായി.
ആരും ഇട്ട് കൊടുക്കില്ല.
ഒരു ചാമ്പയ്ക്ക ഉണ്ടാവാൻ തുടങ്ങി. ആപ്പിൾ ചാമ്പയാണ്.
അയ്യോ, അവരുടെ ഓട്ടോ വരുന്നുണ്ട് കേട്ടോ. ഞാനിവരെ കയറ്റി വിടട്ടെ. ബൈ.